Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ up to double X L sizes വരെയുള്ള ഈ ഒരു ഐറ്റം ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതാണ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക് ആണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും ഈ ഒരു ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ top length forty six to forty seven വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഓഫർ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് ഏറ്റവും കാണിക്കുന്നത് ഞാൻ നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. കോഡ് സെറ്റിന്റെ സൈസ് നമ്മൾ ഡബിൾ എക്സ് എൽ സൈസസ് വരെയുണ്ട്. Medium, large, X L, double X L. നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നയൻ നയൻറ്റി ഫൈവ് ആണ് അതിന് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാ മീഡിയം മുതലുണ്ട് കേട്ടോ. Medium, large, X L, double X L അത്രയും സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റാവുന്ന ബട്ടൺസ് ആണ്. പിന്നെ നല്ലൊരു ഗ്രീൻ കളറിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത് കേട്ടോ. ഒരു മലേഷ്യൻ ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത് കണ്ടോ. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ കേട്ടോ. ഇങ്ങനെ വരും. ഇതിന്റെ ലെങ്ത് വരുന്നത് നമുക്ക് ഈ ഇത്രയും ലെങ്ത് ആയിരിക്കും കേട്ടോ കിട്ടുക. ഓക്കെ, ഡിസൈൻ ബോട്ടത്തിൽ കണ്ടോ, ഈ ഒരു ടൈപ്പിൽ കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആണ്. എപ്പോഴും നമ്മൾ ഫ്ലോറൽ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു ഡിസൈൻ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇറക്കുന്നതാണ്. നയൻ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളറാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിൽ കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ്, ലൈറ്റ് അല്ല, നല്ല ഡാർക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു ബോട്ടം കേട്ടോ, അടിപൊളി സൂപ്പർ ആയിട്ട് തന്നെയാണ്. മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പർപ്പിൾ കളറ്. അത് ഇതിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടാണാവോ, കുറച്ചും കൂടി ഡാർക്കായിട്ട് കാണിക്കുന്നത്, അതിനേക്കാൾ ഇച്ചിരി ലൈറ്റ് ആയിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു purple shade, bottom same tone, super item ആണ്. മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സലാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും നയൻ നയൻറ്റി ഫൈവ് ആണ്. ഈ ഒരു കളറും കൂടിയിട്ട് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ബ്ലൂ കളർ കണ്ടോ, സൂപ്പർ കളറാണ് ബ്ലൂ. എടുത്ത് കാണിക്കുന്ന നല്ലൊരു ഷെയ്ഡ് കേട്ടോ. നമ്മളിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെങ്ത്തിൽ കേട്ടോ, എപ്പോഴും നമുക്ക് ലെങ്ത് എപ്പോഴും കൂടുതലായിട്ടുള്ളത്. അപ്പൊ ചിലർക്ക് ലെങ്ത് അത്ര വേണ്ടാന്നുള്ളവരുണ്ട്. അപ്പൊ അവരെപ്പോഴും ചോദിക്കാറുണ്ട് ലെങ്ത് കുറഞ്ഞൊരു മോഡൽ കൊണ്ടുവരുമെന്ന്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യം നല്ല ലെങ്ത് കുറവുള്ള മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ medium, large, X L, double X എല്ലില് price വന്നിട്ടുള്ളത് നയൻ നയൻറ്റി ഫൈവ് ആണ്.
അതുപോലെ തന്നെ ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫൈവ് നയൻറ്റി ഫൈവ് പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള മീഡിയം സ്മോൾ സൈസസിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള ഐറ്റംസ് ആണ് ഇനി ഞാൻ കാണിക്കാൻ പോണത് കേട്ടോ. ഇതിങ്ങനെ ലെങ്ത് ആയിട്ട് കിടക്കും. സ്മോൾ മീഡിയം സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. താഴേക്കാണെങ്കിൽ ഇതുപോലെ ജെറി സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. അതൊരു നെറ്റ് ഫാബ്രിക്കിൽ zari sequence work and thread spread ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ടും അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. ഇത് നല്ലൊരു അടിപൊളി ഐറ്റം തന്നെ നമുക്ക് പറയാൻ പറ്റും. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് അല്ലേ ഉള്ളൂ പ്രൈസ്. അടിപൊളി ഐറ്റം അല്ലേ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളതും ഫൈവ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഇതിൽ ഫുള്ളായിട്ട് ഇവിടേക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഇലാസ്റ്റിക് മോഡായിട്ടാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ, ഒട്ടും ക്വാളിറ്റി കുറവില്ലാത്ത. നിങ്ങൾക്കിത് കാണുമ്പോൾ ഞാൻ അങ്ങനെ അടുത്ത് കാണിക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, ഇത്രയും സൂപ്പർ ഡിസൈൻ കണ്ടോ. ഇവിടേക്കാണ് ഇതിങ്ങനെ നിങ്ങൾക്ക് ടൈ ചെയ്യാനായിട്ട് ഇവിടെയാണ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെ ഇതുപോലെ കണ്ടോ, സ്മോൾ പ്ലീറ്റ്സ് ആയിട്ട് ഇലാസ്റ്റിക് മോഡായിട്ടാണ്. താഴേക്ക് അത്യാവശ്യം ഫ്ലയറും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറും കേട്ടോ. പിന്നെയാണ് താഴേക്ക് ഗേദേഴ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. താഴേക്കാണ് നമ്മൾ ഗേദേഴ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഐറ്റം ആണ്. താഴേക്ക് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗേദേഴ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ഐറ്റം ആണ്, ആരും മിസ് ചെയ്യേണ്ട. സ്മോൾ മീഡിയം ആണ് സൈസ്. വെറും ഫൈവ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. ഡിസൈൻ കേട്ടോ. അതിൻ്റെ സ്ലീവൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ പ്രൈസ് സിക്സ് ട്വൻറ്റി കേട്ടോ, അറുന്നൂറ്റി ഇരുപതാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സ്ലീവാണ് കേട്ടോ. അതിലിങ്ങനെ ഇലാസ്റ്റിക് എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ട് പാർട്ട് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, മീഡിയം ലാർജ് സൈസാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഇടുമ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു ടൈപ്പിലായിരിക്കും നമ്മൾ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ കിടക്കും നമ്മളുടെ സ്ലീവ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇങ്ങനെ ഒരു മോഡേൺ സ്ലീവ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മൾ ഇടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റാവുന്ന അടിപൊളി ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഇതിൽ സ്മോളും മീഡിയവും അവൈലബിൾ ആണ്. നല്ല അടിപൊളി ടോപ്പുകളാണ്. ഒക്കെ സ്മോൾ മീഡിയം സൈസിൽ കേട്ടോ. സിക്സ് നയൻറ്റി ഫൈവ് നല്ല അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ സൂപ്പർ ഫാബ്രിക്, അതും ലൈനിങ്ങിനോടൊപ്പം തന്നെ കണ്ടോ. ഇതിൻ്റെ ഡിസൈനൊക്കെ നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. നല്ലൊരു അടിപൊളി, നമ്മളെവിടെയും കാണാത്തൊരു ഡിസൈൻസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഫുൾ ക്വാളിറ്റിയാണ് കേട്ടോ ഐറ്റംസൊക്കെ കണ്ടോ. നിങ്ങൾ ഇതുപോലത്തെ ഫാബ്രിക്കിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടും? തൗസൻഡ് എബവ് ആയിട്ട് ഐറ്റംസാണ് ഇതൊക്കെ. എല്ലാം ഇപ്പം നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആയിട്ടാണ് കിട്ടുന്നത് കേട്ടോ.
ഒരുപാട് പേര് പല ടൈമിലും വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നതായിരിക്കും ഇതുപോലെയുള്ള ഫാബ്രിക്കിലുള്ളതൊക്കെ. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയാത്ത സമയമായിരിക്കാം. പക്ഷെ ഇപ്പം നമ്മൾ ഓഫർ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും മിസ് ചെയ്യാതെ വാങ്ങിച്ചോളൂ കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ സെറി സീക്വൻസ് വർക്ക്, പിന്നെ നല്ല അടിപൊളി കളറ്, സ്ലീവൊക്കെ നോക്കൂ, നല്ല ഭംഗിയിലുള്ളൊരു കളർ സ്ലീവാണ്. താഴേക്കൊക്കെ ഇതുപോലെ ഒരു ഒരു ഫ്ലവറി ആയിട്ട് വരുന്ന ഈ ഒരു സ്ലീവ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസസിൽ തന്നെയാണ് കേട്ടോ ടോപ്പ്. അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. കേട്ടോ, സൂപ്പർ ഡിസൈൻ ആണ് വരുന്നതാണ്. നല്ല കളറുമാണ് ഇത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പിന്നെ ലൈനിങ് ഇതിനോടൊപ്പം തന്നെ വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് ഇതുപോലെ ഒരു മെറൂൺ കളറോ ബ്ലൂ കളറോ ഒക്കെ ഇതിനെ ഹൈലൈറ്റ് ചെയ്ത് നിങ്ങൾക്ക് വെയർ ചെയ്യാനും കഴിയും. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റം തന്നെയാണ്. ഫാബ്രിക് ഇമ്പോർട്ടഡ് ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫൈവ് നയൻറ്റി ഫൈവ് ആണ് കേട്ടോ പ്രൈസ്. സ്മോൾ മീഡിയം സൈസ് ആണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരു സൂപ്പർ ഡിസൈൻ കേട്ടോ. പിന്നെ കളറാണെങ്കിലും ഒരു രക്ഷയില്ല, നല്ല അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. ഫാബ്രിക് ആണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്. ഇതിന്റെ യോക്ക് നെക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, എന്താ ഭംഗി നോക്കിയ നെക്ക്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ ഇമ്പോർട്ടഡിൽ. ബാക്ക് സൈഡ് ഇങ്ങനെ കട്ടിങ് ഇല്ലാത്തൊരു മോഡൽ കേട്ടോ. അതേപോലെ തന്നെ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ അത്യാവശ്യം ഫ്ലയർ ആയിട്ട് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ടോപ്പ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് ആണ് കേട്ടോ ഇതിന്റെ സൈസ്. ഫ്ലയർ ആയിട്ട് വരുന്നതാണ്. സിക്സ് നയൻറ്റി ഫൈവോളം പ്രൈസ് വന്നിട്ടുള്ളത്. അതുപോലെ സെറി സീക്വൻസിൽ നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന വർക്ക് വരുന്നുണ്ട്. താഴേക്കുണ്ട് കേട്ടോ. ആണ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. മീഡിയം ലാർജ് എക്സൽ ആണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ യോക്കിലാണെങ്കിൽ ഇതുപോലെയുള്ള ഡിസൈൻ കേട്ടോ. നല്ല കളറുമാണ്, ഹൈലൈറ്റിങ് കളർ. ഇതിൽ സ്റ്റിക്കർ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് ബാക്കിയെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതുപോലെ ടൈ ചെയ്യാനായിട്ട് ഈ ഒരു ഡിസൈനും ഉണ്ട്. സ്ലീവൊക്കെ അത്യാവശ്യം സ്ലീവിൻ്റെ താഴേക്ക് ഇത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ, ഇതുപോലെ കട്ടിങ് ഇല്ലാതെ ബാക്ക് സൈഡ് അത്യാവശ്യം ഫ്ലെയറും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിങ്ങനെ ഫ്ലെയർ ആയിട്ട് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. സിക്സ് നയൻറ്റി ഫൈവ് പ്രൈസ് കണ്ടോ. മീഡിയം ലാർജിൽ നമുക്ക് ഇടാൻ പറ്റാവുന്ന ഈ ജീനിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റാവുന്ന ഫ്ലോറൽ ഡിസൈൻ വരുന്ന അടിപൊളി ഒരു ടോപ്പ് കേട്ടോ. വെറും അറുന്നൂറ്റമ്പതോളം വന്നിട്ടുള്ളത്. നീ ലെങ്ത് ഇതുവരെയുള്ള ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ എന്താ ഭംഗി നോക്കി. സ്ലീവൊക്കെ ആണെങ്കിൽ ഇതുപോലെയുള്ള സ്ലീവ്, അത്യാവശ്യം സ്ലീവ് വരുന്നത്. ഇതിങ്ങനെ നമുക്ക് മുകളിലേക്ക് കയറ്റി വെക്കാവുന്ന ഒരു സ്ലീവാണ് കേട്ടോ. അതിങ്ങനെ നമ്മൾ ഇട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിക്കാം. ജസ്റ്റ് നമ്മളിങ്ങനെ വയറ് നല്ല ലെങ്ത് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കയറ്റി വെക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കുഞ്ഞു ചുടി പോലെ ഉണ്ടാവുമല്ലോ, അതാണ് ഇതിൻ്റെ ഭംഗി. കണ്ടോ, ചുടിയായിട്ട് കിടക്കും ഈ എൻഡ് പാർട്ട്. അടിപൊളിയാണ് കേട്ടോ. ഒരു വെറൈറ്റി മോഡൽ, സൂപ്പർ ടോപ്പാണ്. കാണാൻ ജീനിൽക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടിപൊളി ടോപ്പ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതും ഫുൾ ഗൗണാണ് കേട്ടോ അത് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഗൗണാണ്. സ്ലീവൊക്കെ അത്യാവശ്യം വരുന്നുണ്ട്. ഇതുപോലെ എൻഡിലായിട്ട് ഈ ഒരു മോഡൽ മോഡേൺ സ്ലീവാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. കണ്ടോ, നമ്മൾ ഇടുമ്പോൾ ഇതുപോലെ കിടക്കും സ്ലീവ്. ചില അബായകൾ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതുപോലെയുള്ള സ്ലീവൊക്കെ കിട്ടാറ് കണ്ടോ. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമ്മളുടെ സ്ലീവ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഇവിടേക്ക് ഇങ്ങനെ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന സ്ലീവാണ്. നല്ല അടിപൊളി തന്നെയാണ്. Six ninety five price. Fabric ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക് കേട്ടോ. നല്ല ഭംഗി അടിപൊളിയായിട്ട് വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്. നോക്കി എന്താ ഭംഗിന്ന് ഇതാണ് കേട്ടോ. ഇതിൽ വലിയ സൈസൊന്നും വരുന്നില്ല കേട്ടോ. മീഡിയം ലാർജ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. Small medium large. ഇതാണ് ഇന്നർ വരിക. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല നേവി ബ്ലൂ ഷെയ്ഡിൽ ഇൻ സ്ലീവ്ലെസ് ആയിട്ട് നമ്മൾ ഈ ഒരു ഗൗൺ വെയർ ചെയ്യുക. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഇൻ കോട്ടും കൂടെ ഉണ്ടായിരിക്കും. നല്ലൊരു ഡിസൈനും വരുന്നുണ്ട്. അതിൽ ഫുള്ളായിട്ടും ത്രെഡ് ആൻഡ് കുഞ്ഞു കുഞ്ഞു വർക്കും വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ ത്രെഡിലുള്ള വർക്കും മിക്സ് ആയിട്ടാണ് വരുന്നത്. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ഒരു ചിക്കൻ കാരി ടൈപ്പിൽ വരുന്നത്. അപ്പോൾ നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ഫിഫ്റ്റി ആണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. വെറും സെവൻ ഫിഫ്റ്റിയിൽ അടിപൊളി ഗൗൺ, ഫുൾ ഗൗൺ ഇതുപോലെ കേട്ടോ. സെവൻ ഫിഫ്റ്റി ഉള്ളൂ. അടിപൊളിയാണ്, ആരും മിസ് ചെയ്യണ്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ നല്ല സൂപ്പർ ഓഫർ കളക്ഷൻസ് അല്ലേ? വെറൈറ്റി ആണ്. മീഡിയം ലാർജിനാണ് ഓൾമോസ്റ്റ് നമ്മൾ ഇതിൽ കാണിച്ചിട്ടുള്ളതൊക്കെ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ആ ഒരു സൈസ് ചാർട്ട് വരെ തീർച്ചയായിട്ടും വരിക. ചിലത് ഒന്നോ രണ്ടെണ്ണോ ഞാൻ എക്സൽ സൈസ് ഉള്ളതും കൂടി കാണിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഈ ഒരു സ്മോൾ മീഡിയം ലാർജ് ആയിരിക്കും. പക്ഷെ ആ ഒരു സൈസിലുള്ളവർക്കാണ് നോർമലി കിട്ടാത്തത്. കാരണം നമ്മൾ എപ്പോഴും പ്രിഫർ ചെയ്യുക വലിയ സൈസ് വരെയാണ്, ചെറിയ സൈസുകാർക്ക് അധികം കിട്ടാറില്ല. അപ്പൊ ഈ ഒരു ടൈം നിങ്ങൾക്കുള്ളതാണ്, ആരും മിസ് ചെയ്യേണ്ട. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.